ദിയ ഫാത്തിമ മിസ്സിംഗ് കേസ് നമുക്കറിയാം. പത്ത് വർഷങ്ങൾക്ക് മുമ്പ് കാണാതായ ഒരു കുട്ടിയാണ് ദിയ ഫാത്തിമ. ഏഴ് ദിവസത്തിനുള്ളിൽ ദിയ ഫാത്തിമ എന്ന കുട്ടിയെ കിട്ടാൻ സാധ്യതയുണ്ട്. അതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. എന്തായാലും കുട്ടി ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കുട്ടി ജീവിച്ചിരിപ്പുണ്ട്, കുട്ടി എവിടെ ഉണ്ട് എന്നറിയാം. കുട്ടിയെ കൊണ്ടുവരണമെങ്കിൽ നിയമപരമായിട്ട് ഒരുപാട് തടസ്സങ്ങളുണ്ട്. എന്തായാലും കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ പ്ലേ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം എല്ലാ കാര്യങ്ങളെക്കുറിച്ചും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇതിന് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ ഇപ്പോൾ തൽക്കാലത്തേക്ക് പ്രൈവറ്റാക്കി വെച്ചിരിക്കുകയാണ്. ആ വീഡിയോയെക്കുറിച്ചും എനിക്ക് കുറച്ച് അഭിപ്രായങ്ങൾ പറയാനുണ്ട്. എന്തായാലും നമുക്ക് ഈ ഒരു വിഷയത്തിലേക്ക് കടക്കാം. ദിയ ഫാത്തിമ എന്ന കുട്ടിയെ കിട്ടുന്നതുവരെ നമ്മൾ ഇതിൻ്റെ പുറകിൽ തന്നെ ഉണ്ടാവും, യാതൊരുവിധ സംശയവുമില്ല. പിന്നെ പല ആളുകളും വിളിച്ച് ഭീഷണിപ്പെടുത്താനും പല ആളുകളും നമ്മളെ പറയുന്ന കാര്യങ്ങൾ തെറ്റാണ് എന്നൊക്കെ പല ആളുകളും പറയുന്നുണ്ട്. അപ്പം നമ്മൾ പറയുന്ന കാര്യങ്ങൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾക്ക് തോന്നുന്ന സംശയങ്ങൾ നമുക്ക് പറയാനുള്ള അവകാശം എനിക്കില്ലേ എന്നുള്ളത് അവരോട് ചോദിക്കാനുള്ളൊരു വലിയ ചോദ്യം തന്നെയാണ്. കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ പ്ലേ ചെയ്യാം. അപ്പോൾ ആ കാര്യങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും കുട്ടി ഇപ്പോൾ എവിടെയുണ്ട് എന്നുള്ളതും കുട്ടിയുമായി ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിൽസും കിട്ടിയിട്ടുണ്ട്. ഇനി കുട്ടിയെ ഇറക്കി കൊണ്ടുവരേണ്ട ഒരു ജോലി മാത്രമാണ്, ഇറക്കി കൊണ്ടുവന്ന് ഉമ്മയുടെ കയ്യിലേക്ക് ഏൽപ്പിക്കുന്നൊരു ജോലി മാത്രമാണ് ബാക്കിയുള്ളത്. ഉമ്മയോട് ഈ കാര്യം പറഞ്ഞപ്പോൾ ഉമ്മാക്കുണ്ടായ ഒരു സന്തോഷത്തെക്കുറിച്ചും ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. എന്തായാലും വീഡിയോ പ്ലേ ചെയ്ത് തുടങ്ങാം.
അതായത് നമ്മുടെ ദിയമോള് കാണാതായാല് ഏറ്റവും വലിയ പ്രതി ആ എടുത്തു കൊണ്ടുപോയവരെ പോലും എനിക്ക് ദേഷ്യം തോന്നണില്ല. എനിക്ക് ദേഷ്യം ദേഷ്യം തോന്നുന്നത് അന്ന് ഈ കേസ് അന്വേഷിച്ചിരുന്ന ആ പോലീസുകാരെ ഞാൻ പറയില്ല, ആ പോലീസുകാരുടെ ഉയർന്ന പദവിയിലിരിക്കുന്ന ആളുകളുണ്ടല്ലോ, അവരാണ് യഥാർത്ഥ പ്രതികൾ. കാരണം അവരുടെ അനാസ്ഥ, ആ പോലീസുകാരുടെ അനാസ്ഥ, ഇരിട്ടി പോലീസ് സ്റ്റേഷനിലെ, കണ്ണൂർ ഇരിട്ടി പോലീസ് സ്റ്റേഷനിലെ ആ പോലീസുകാരന്റെ പോലീസുകാരുടെ അനാസ്ഥ. അവരന്ന് ചോദ്യം ചെയ്യാൻ പോയത് അവര് ഉറപ്പിച്ച്, കാരണം അവർക്കതങ്ങ് ക്ലോസ് ചെയ്തിട്ട് അവർക്ക് മറ്റുള്ള പരിപാടികളുണ്ടാവും. കാരണം ആ ആ കുത്തി ഒഴുകുന്ന പുഴയിൽ പോയി എന്ന് പറഞ്ഞിട്ട് ആ കേസ് അങ്ങോട്ട് ക്ലോസ് ചെയ്തത് അവര്. അപ്പൊ അവരാണ് യഥാർത്ഥ പ്രതി. അവരന്വേഷിച്ചത് അതിൽ കുത്തിയൊലിച്ചു പോയി എന്നാ പറഞ്ഞത്.
അതായത് ആ പോലീസ് ആ സമയത്ത് കറക്റ്റായിട്ട് വ്യക്തമായി അന്വേഷിച്ചിരിക്കുന്നു എങ്കിൽ ആ ഒരു ഇരുപത്തിനാല് മണിക്കൂറിൽ തന്നെ ആ കുട്ടിയെ പിടിക്കാമായിരുന്നു. ആ സമയത്ത് പോലീസ് എന്തൊക്കെയോ കളികൾ കളിച്ചു. അപ്പം അതുകൊണ്ടാണ് പത്ത് വർഷം നീണ്ടു നിന്നത് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഇത് എന്തുകൊണ്ട് പോലീസ് അന്വേഷിച്ചില്ല എന്ന് ചോദിക്കുമ്പോൾ പോലീസിന് അന്ന് അവിടെ നിന്നും കിട്ടിയ ചില കാരണങ്ങൾ കൊണ്ടായിരിക്കാം.
അല്ലെങ്കിൽ പോലീസ് എന്തായാലും തീർച്ചയായും അന്വേഷിക്കേണ്ടതുമാണ്. ആ സമയത്ത് ആഭ്യന്തര മന്ത്രി പോലത്തെ ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ട് കുട്ടിയെ കിട്ടിയില്ല എന്ന കാര്യത്തെക്കുറിച്ച് പോലീസിനോടും സംസാരിച്ചില്ല. അപ്പോൾ അതൊരു വലിയ രീതിയിലുള്ള ഒരു മീഡിയ പ്രസൻസ് കിട്ടുന്ന രീതിയിലുള്ള ഒരു സംഭവമായി ആ സമയത്ത് അത് മാറിയില്ല എന്നുള്ളതാണ് വലിയൊരു സത്യം.
അയൽവാസികളും അങ്ങനെ പറഞ്ഞു എന്നാണ് ഞാൻ കേട്ടത്.
അയൽവാസികളും അങ്ങനെ പറഞ്ഞു എന്ന് പറയുന്നു. അപ്പോൾ അയ അതുമായി ബന്ധപ്പെട്ട് ഇവരെ ഈ ഒരു പോലീസിൻ്റെ കൂടെ നിൽക്കുന്ന രീതിയിലുള്ള ഏതെങ്കിലും അയൽവാസികൾ ഉണ്ടെങ്കിലല്ലേ അവർ അങ്ങനെ സംസാരിക്കേണ്ടതുള്ളൂ. ഞാൻ ഒരു വ്യക്തിയുടെയും പേരെടുത്ത് ഞാൻ സംസാരിച്ചിട്ടില്ല. നിങ്ങളെ വീട്ടിലോ അല്ലെങ്കിൽ കയറി നിങ്ങളെ അനുവാദമില്ലാതെ ഒരു കാര്യവും ഞാൻ വീഡിയോയിൽ റെക്കോർഡ് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം ഞാൻ ആദ്യമേ നിങ്ങളോട് പറയുകയാണ്. കാരണം പല വീഡിയോസിലും ഞാൻ ചെയ്തതിൽപ്പെട്ട ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായത് കൊണ്ടാണ് ഞാൻ ആദ്യമേ പറയുന്നത്. നിങ്ങൾക്ക് എന്ത് രീതിയിലും സംശയം, എനിക്ക് എന്ത് രീതിയിലും സംശയമുണ്ടാക്കാം. എൻ്റെ വീട്ടിൽ നിന്നും എന്തെങ്കിലും വസ്തു പോയാൽ അത് ആര് എടുത്തതായിരിക്കുമെന്നുള്ള ഒരു ചെറിയ രീതിയിലുള്ള സംശയമെങ്കിലും എനിക്കുണ്ടായിക്കൂടെ?
അതുപോലെ ഞാൻ ഇന്നലെ വിളിച്ചിട്ട് ഈ കാര്യങ്ങൾ ദിയ ഫാത്തിമയുടെ ഉമ്മയോട് പറഞ്ഞു. ആ ഉമ്മ കട്ടിലിരിക്കായിരുന്നു അത്ര. ഞാനത് പറയുമ്പോൾ കട്ടിൽ കിടക്കായിരുന്നു എന്നോട് സംസാരിക്കുമ്പോൾ. കട്ടിൽ നിന്ന് ചാടി എഴുന്നേറ്റിട്ട് രോമൊക്കെ ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുന്നെന്ന് പറഞ്ഞപ്പോ എനിക്ക് ഒരുപാട് സന്തോഷമായി.
കാരണം അത്രത്തോളം വ്യക്തമായ തെളിവുണ്ടായതുകൊണ്ടും ആ കുട്ടി എവിടെയുണ്ട് എന്നുള്ളതും കുട്ടിയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ഡീറ്റെയിൽസ് കിട്ടിയത് കൊണ്ടുമാണ് ഇങ്ങനെ സംസാരിച്ചത്. എന്തായാലും ഉമ്മ ആ സമയത്ത് പിന്നെ സംസാരത്തിലുണ്ടായ കുറച്ച് വോയിസും കൂടി കേൾക്കാം.
സന്തോഷമുണ്ടോ മനസ്സിൽ?
അപ്പൊ എനിക്ക് വിശ്വാസം കൂടി.
എങ്ങനെ
അൽഹംദുലില്ലാ, എനിക്ക് സന്തോഷം.
സന്തോഷമുണ്ടോ? കേട്ടിട്ട് എനിക്കെന്താ, ഞാനിതൊക്കെ വിളിച്ച് പറഞ്ഞ് കേട്ടിട്ട് എന്താ തോന്നിയത്?
അൽഹംദുലില്ലാ, എനിക്ക് സന്തോഷം. അങ്ങനെ ഞാനോട് പറഞ്ഞ എനിക്കൊന്ന് രോമം നീ അങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് സത്യം പറഞ്ഞാ പെട്ടെന്ന് ഞാൻ കിടക്കുകയായിരുന്നു.
ആ
ഞാൻ പറഞ്ഞില്ലേ, ആ വീട് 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 പറയും. നീ എന്നാ പറഞ്ഞാൽ എന്റെ മനസ്സിൽ പോയിട്ടില്ല, എനിക്ക് ടെൻഷൻ പോലെ ഉണ്ടായിരുന്നു.
ആ
അപ്പൊ ഞാൻ ഇവിടെ നീ ഓൺലൈനിൽ ഉണ്ടോന്ന് അറിയാൻ വേണ്ടി ഞാൻ നോക്കി.
അതായത് ഈ ഒരു കുട്ടി എവിടെയുണ്ട് എന്നുള്ളതും വ്യക്തമായ നൂറ് ശതമാനം തെളിവുണ്ടായത് കൊണ്ടാണ് ഇങ്ങനെ സംസാരിച്ചത്. ഇപ്പോൾ ഉമ്മയോട് നമ്മൾ എന്തെങ്കിലും കള്ളം പറഞ്ഞാൽ ഉമ്മ അത് വിശ്വസിക്കുമോ? ഒരിക്കലുമില്ല. അപ്പോൾ വ്യക്തമായ തെളിവ് അടിസ്ഥാനത്തിലാണ് സംസാരിച്ചത്. ആ കാര്യങ്ങളൊന്നും വീഡിയോയിൽ വന്ന് പബ്ലിക്കിൻ്റെ മുന്നിൽ പറയാൻ പറ്റാത്ത വിഷയമായതുകൊണ്ടാണ് അതിനെക്കുറിച്ച് സംസാരിക്കാത്തത്.
പോലീസിന് എനിക്ക് തീരെ വിശ്വാസമില്ല. കാരണം ഞാൻ പറഞ്ഞ എല്ലാ പോലീസിനെയും ഞാൻ അങ്ങനെ പറയില്ല. ഇരിട്ടിയിലെ പോലീസ്, ഈ കേസ് അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ ഞാൻ പറയുന്നത്. കാരണം ഈ ഒരു കാര്യം അവരടുത്ത് പോയിട്ട് പറഞ്ഞാല് ഒരു പക്ഷെ എനിക്ക് കുട്ടി നഷ്ടപ്പെടുമോ അതോ പ്രതികൾ രക്ഷപ്പെടുമോ എന്ന് മാത്രം കരുതിയിട്ട്, കാരണം നമ്മൾ രണ്ടര വർഷം അന്വേഷിച്ചതൊക്കെ വെറുതെ വെറുതെ ആകുമോ, കാരണം ഞങ്ങളെക്കാട്ടി നീ ഷൈൻ ചെയ്യേണ്ടെന്ന് അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ വിശ്വാസമില്ല അവരെ. കാരണം ഞാൻ അവരെ വിളിച്ചു, അവരെ വിളിച്ചിട്ട് അവരോട് സംസാരിച്ചപ്പോ അതേപോലെ മാതാപിതാക്കളെ വിളിപ്പിച്ച് ഒക്കെ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞ് ഞങ്ങൾക്ക് ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പോലീസുകാർ പറഞ്ഞത്, ഇരിട്ടിയിലെ പോലീസുകാരാ പറയുന്നത്, അവരിന്റെ വീഡിയോ കേൾക്കുന്നുണ്ട്, അവരും കേൾക്കാനും കൂടെ പറയുന്നത് ഞാൻ. അവർ പറയുന്നത് ഞങ്ങൾക്ക് മേലിന്ന് ഇനി ഇനി ഈ കേസ് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് മേളിന്ന് മേളിന്ന് ഉത്തരവ് വരണം, ഉത്തരവ് വന്നാലേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് അവർ.
പോലീസിന് ഈ കേസുമായി ബന്ധപ്പെട്ട് ഇനിയും അന്വേഷണം തുടരണമെങ്കിൽ മോളിൽ നിന്നും ഞങ്ങൾക്ക് ഉത്തരവ് വരണമെന്നാണ് പോലീസ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഉത്തരവ് വരണമെങ്കിൽ മുൻ മുകൾ നിലയിലുള്ള പോലീസ് ഡി ജി പിയുടെ താഴെയുള്ള സി ഐയുടെ മുകളിലേക്കുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇതിൽ ഇൻക്ലൂഡ് ആയിരിക്കുമില്ലേ? അപ്പോൾ അവർ ഇതുമായി ബന്ധപ്പെട്ട് അവർക്ക് ഇത് എന്ത് സംഭവിച്ചു, കുട്ടി ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അവർക്ക് എന്ത് സംഭവിച്ചു, ഈ കുട്ടി എവിടെയാണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ പോലീസിന് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യം തന്നെ ആയിരിക്കും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പോലീസ് ഇനി കേസുമായി മുന്നോട്ട് പോകണം എങ്കിൽ ഉദ ഉയർന്ന ഉദ്യോഗസ്ഥരെ അനുവാദം വേണമെന്ന് പറയുന്നു. അപ്പോൾ ഈ പ്രതിയുമായി പോലീസ് ബന്ധമുണ്ടോ, അതോ ഈ പോലീസ് ഈ പ്രതി എങ്ങനെ രീതിയിലുള്ള ഒരു ബന്ധമാണ് എന്നുള്ളത് നമുക്ക് എന്തായാലും തെളിയിക്കാൻ പറ്റില്ല. ഈ കേസുമായി അന്വേഷിക്കാൻ വരുന്നവരോട് ഇങ്ങനെ പറയാവുന്നതിൻ്റെ കാരണം എന്താ എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത കാര്യമാണ്. അവർക്കിതിൽ എന്തെങ്കിലും രീതിയിലുള്ള ബന്ധമുണ്ടായത് കൊണ്ടാണോ അവരിങ്ങനെ സംസാരിക്കുന്നത് എന്നുള്ളതും ഒരു ശരിയായ കാര്യമല്ലേ?
Anything, any social work. Okay, എനിക്ക് ഈ നാടകം കളിക്കുന്ന സ്വഭാവം തീരെയില്ല. പിന്നെ എൻ്റെ ഹാപ്പിനെസ് എന്ന് പറഞ്ഞാൽ തന്നെ ഇത് നമ്മളെ കൊണ്ട് ഒരു ഒരാൾക്ക്, അതൊരു കുട്ടി ഇൻവോൾവ് ആകുമ്പോൾ, മറ്റേ പൊഞ്ഞു പോയതോ അല്ലെങ്കിൽ സ്വത്തടിച്ചു മാറ്റിയ ആ കേസൊന്നല്ലല്ലോ, ഒരു കുഞ്ഞു കുട്ടിയല്ലേ. അപ്പോൾ അത് നമുക്ക് ആ മറ്റേ ചെറിയ രീതിയിലെങ്കിലും എന്തെങ്കിലും ഒന്ന് പൊക്കി ഒരു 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 എന്താ പറയുക, ഒരു എന്താ പറയാ, ഒരു മാറ്റം കൊണ്ടുവരാൻ പറ്റുകയാണെങ്കിൽ, അവളെ കണ്ടെത്താൻ പറ്റുകയാണെങ്കിൽ പിന്നെ അതന്നെ നമ്മുടെ ഹാപ്പിനെസ്, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ജുനൈദ് നല്ലൊരു പ്രവൃത്തിയാണ് ചെയ്തത്. നിങ്ങൾ അവിടെ നിന്നും കൊണ്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഇവിടെ എത്തി എന്തായിരിക്കും, ഇത് എപ്പോഴോ തെളിഞ്ഞിട്ടുണ്ടാവും. ഓക്കെ, അത് ഞാൻ സമ്മതിച്ചിരിക്കും, ഫുൾ സല്യൂട്ട്.
അതായത് ഈ ഒരു വിഷയത്തിൽ ഇതൊരു നമ്മുടെ കൂടെ സംസാരിക്കുന്ന നമ്മളുമായി ബന്ധപ്പെട്ട ഒരു പോലീസുകാരനാണ്. ഈ പോലീസുകാരന് ഈ കേസുമായി ജുനൈദുമായി ഒരുപാട് അടുപ്പമുണ്ട്. ഇത് ഇരിട്ടിയുമായി ബന്ധമില്ലാത്ത ഒരു പോലീസുകാരനായതുകൊണ്ട് തന്നെ അദ്ദേഹത്തോട് ഈ കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിന് അത് മനസ്സിലായി, അത് ബോധ്യപ്പെട്ടു എന്നുള്ളത് ഈ വോയിസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടിയെ ഇനി രക്ഷിക്കണമെങ്കിൽ പോലീസിന് സാധിക്കുമോ എന്നുള്ളത് ഒരു വലിയ ഒരു ചോദ്യചിഹ്നമായി ഇവിടെ നിൽക്കുകയാണ്.
ഏകദേശ തെളിവുകളെല്ലാം അവരുടെ അടുത്ത് ഉണ്ട്, പോലീസുകാരുടെ അടുത്ത് ഞാൻ കണ്ടെത്തി അത്ര ഇല്ലെങ്കിലും ആ വഴി അങ്ങോട്ടുള്ള വഴികൾ അവരെ മുന്നിലുണ്ടായിട്ടും അവരത് അടക്കുക ചെയ്തത്, പൊട്ടി അടക്കപ്പെട്ടു.
ആ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിൽ തെളിവുകളുണ്ട്, കുട്ടി എവിടെയുണ്ട് എന്നുള്ളത് അവർക്ക് വ്യക്തമായി അറിയാം.
ഇപ്പോൾ ജുനൈദ് ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് അതുമായി പഠിച്ചത് കൊണ്ട് അത്ര അറിവില്ല എങ്കിലും, അത്ര അറിവുണ്ടോ ഇല്ലെന്നുള്ളത് നമുക്കറിയില്ല, ചെറിയ രീതിയിലുള്ള അറിവുകൾ ഉണ്ട്. പക്ഷേ അത്രമാത്രം അവർ അതിനെക്കുറിച്ച് വീണ്ടും പഠിച്ച് അതൊരു കേസ് ആ ഒരു കുട്ടിയെ കണ്ടെത്തി കൊടുക്കണമെന്നുള്ള ആ ഒരു ബോധ്യം അവർക്കില്ലാത്തത് കൊണ്ടായിരിക്കുമില്ലേ അങ്ങനെ ചെയ്യാത്തത്.
ഇപ്പോൾ കുഞ്ഞ് മുന്നിലുണ്ടെങ്കിൽ പോലും നമുക്ക് ആ ലീഗലായിട്ട് ഓടിച്ചെന്ന് പിടിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ പറ്റാത്തൊരു നിസ്സഹായ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പൊ അത് പോലീസിന്റെ സഹായത്തിലാണോ അല്ലാതെ ഇനി മറ്റെന്താ വഴികളുള്ളതെന്ന് ലോയറായിട്ടും മറ്റുള്ള ആളുകളായിട്ടൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കണം ഞങ്ങൾ. അപ്പൊ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ ദിയാ ഫാത്തിമന്റെ കേസിനെ കുറിച്ച് പറയാനുള്ളത്, ഞങ്ങൾ ഏകദേശം അന്വേഷണം ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആരാണ് പ്രതിയെന്നും എങ്ങനെയാണ് കൊണ്ടുപോയതെന്നും ഏകദേശം ഒരു ധാരണയുണ്ട്.
അപ്പോൾ ഈ ഒരു വാക്ക് കേട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഏകദേശം എന്താ എന്നുള്ളതും. ഇനി അന്വേഷിച്ചിങ്ങനെ നടക്കേണ്ട ആവശ്യമില്ല. കുട്ടി എവിടെയുള്ളത് എന്നും കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായി അറിയാവുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ ഈ സംസാരത്തിൽ നിന്ന് വളരെ വ്യക്തമായി നൂറ് ശതമാനം ഉറപ്പിച്ചതാണ്. നിങ്ങൾ കേട്ടിട്ട് നിങ്ങൾക്ക് ഉറപ്പിക്കാൻ വേണ്ടി സാധിക്കുന്നില്ലേ?
ഏകദേശ ധാരണ അല്ല, ഞങ്ങൾക്കറിയാം. അപ്പൊ അവസാനം പോലീസ് സ്റ്റേഷനിൽ നിന്ന് കിട്ടിയ അപ്ഡേറ്റ് എന്ന് പറഞ്ഞാല്, അവസാനം കിട്ടിയ അപ്ഡേറ്റ് അവർക്ക് മുകളിൽ നിന്ന് അന്വേഷിക്കാനുള്ള ഉത്തരവ് കിട്ടണം, എന്നാലേ ഇനി ഈ കേസ് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്നാണ് അവിടുന്ന് കിട്ടിയത് എനിക്ക്.
ഈ കേസുമായി ബന്ധപ്പെട്ട് ഇനി പോലീസിൻ്റെ കയ്യിലാണ് എല്ലാ കാര്യങ്ങളും ഇരിക്കുന്നത്. വളരെ വ്യക്തമായി പറയുകയാണെങ്കിൽ ഈ ഒരു കേസിൽ പോലീസ് ഇറങ്ങി തിരിച്ചാൽ നാളെ കുട്ടിയെ കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ ജുനൈദിൻ്റെ ഈ സംസാരമൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത് പോലീസ് അത്രമാത്രം അതിൽ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. എന്താ എന്ന് ചോദിച്ചാൽ, കാരണം ഈ ഒരു കുട്ടിയുമായി ഒരുപാട് നൂലാമാലകൾ ഉണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു ഒരാഴ്ചക്കുള്ളിൽ കുട്ടിയെ കിട്ടാൻ സാധ്യതയുണ്ട്. ഇപ്പം എന്തായാലും ആ കുട്ടിയെ കിട്ടി, ആ കുട്ടിയുടെ കൈ പിടിച്ചുകൊണ്ട് ഉമ്മയുടെ അടുത്തേക്ക് കൊണ്ടുപോയി ആക്കി കൊടുക്കാനുള്ള ഒരു ആക്കി കൊടുക്കുന്ന ഒരു വീഡിയോ കാണാനുള്ള ഒരു ഭാഗ്യം നമുക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ. അപ്പോൾ ഞാൻ ഇതിന് മുമ്പൊരു വീഡിയോ പ്രൈവറ്റ് ആക്കി എന്ന് പറഞ്ഞു. ആ വീഡിയോ പ്രൈവറ്റ് ആക്കിയതിൻ്റെ കാരണം കുറച്ച് വിഷയങ്ങളുണ്ട് ആ വിഷയത്തിൽ. നമ്മളൊരു കേസുമായി സംബന്ധിച്ച് സംസാരിക്കുന്ന സമയത്ത് നമുക്ക് അറിയാ കിട്ടാവുന്ന തെളിവുകളും നമുക്ക് സംശയം തോന്നുന്ന കാര്യങ്ങളും വെച്ചിട്ടായിരിക്കും ആ ഒരു കേസിൽ സംസാരിക്കുക. അപ്പോൾ ഒരു പക്ഷേ ചില ആളുകളെ കുറിച്ചൊക്കെ സംസാരിക്കേണ്ടി വരും. അത് അവരല്ല എന്നുള്ളത് അവർക്ക് ഉറപ്പ് വരുത്തണമെങ്കിൽ അവരതിനുള്ള തെളിവ് കൊണ്ടുവരട്ടെ, എന്നാലല്ലേ അവരല്ല എന്നുള്ളത് നമുക്ക് തെളിയിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. എൻ്റെ വീട്ടിൽ നിന്നും ഒരു സാധനം പോയാൽ അത് എൻ്റെ അയൽവാസി എടുക്കാൻ സാധ്യതയുണ്ടോ? അല്ലെങ്കിൽ അത് എൻ്റെ വീടുമായി ബന്ധപ്പെട്ട വേറെ ഏതെങ്കിലും കുടുംബക്കാരോ വീടുമായി ജോലി ചെയ്യുന്ന ആളുകളോ വീട്ടിലെ ഡ്രൈവറോ അതുമായി ബന്ധപ്പെട്ട ആരായിരിക്കും സാധ്യതയുണ്ട്? എൻ്റെ ശത്രു ആരായിരിക്കും? ആ ശത്രുവിനെ ഫോക്കസ് ചെയ്തുകൊണ്ടൊക്കെ ഞാൻ സംശയിക്കില്ലേ?
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ സംസാരിച്ചത്. അത് ചില ആളുകൾക്ക് നന്നായിട്ട് കൊണ്ടു. അത് നിങ്ങളെക്കുറിച്ച് വ്യക്തമായ തെളിവ് എൻ്റെ അടുത്തില്ല, പക്ഷേ എൻ്റെ സംശയങ്ങളാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് അങ്ങനെ ഒരു സംശയമില്ല, ഞാൻ അതുമായി ബന്ധപ്പെട്ട ഒരാളല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് തെളിയിക്ക്. അല്ലാതെ പിന്നെ ആ ഒരു വീഡിയോ പ്രൈവറ്റ് ആക്കാനുണ്ടായ കാരണം ദിയാ ഫാത്തിമയുടെ ഉമ്മ വിളിച്ച് സംസാരിച്ചു, നീ അത് മോനെ എന്തായാലും പ്രൈവറ്റാക്ക്, അത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്ന് പറഞ്ഞു. അപ്പം എന്തായാലും ആ ഒരു കാര്യത്തെക്കുറിച്ചൊന്നും ഞാൻ അവിടെ സംസാരിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാനത് പ്രൈവറ്റ് ആക്കിയതും അവർക്കതുമായി ബന്ധപ്പെട്ട് വേറൊരു ഇഷ്യൂസും വരണ്ട എന്നുകൊണ്ടാണ് ഞാൻ പ്രൈവറ്റ് ആക്കിയത്. നമുക്ക് ആ കുട്ടിയെ തീർച്ചയായും കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. നിങ്ങൾ വീഡിയോ കാണുന്ന എല്ലാവരും അതിനും വേണ്ടി ഒരുപാട് ആളുകൾ ഈ ഒരു വിഷയത്തിലൊക്കെ ഒരുപാട് വലിയ രീതിയിലൊക്കെ കമൻറ്റുകളൊക്കെ ഞാൻ കാണാറുണ്ട്. എൻ്റെ വീഡിയോസിൻ്റെയൊക്കെ അടുത്ത താഴെ തന്നെ ഒരുപാട് ആളുകൾ കമൻറ്റ് അടിക്കാറുണ്ട്, കുട്ടിയെ അയാൾ തന്നെ ആയിരിക്കും, ആ കുട്ടി അങ്ങനെ തന്നെ ആയിരിക്കും സംഭവിക്കുക, നിങ്ങൾ പറഞ്ഞ കാര്യം നൂറ് ശതമാനം ശരിയാണ്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഞാൻ കാണായില്ല. പിന്നെ ഒരു ചെറിയൊരു കമൻറ്റ് വെച്ചുകൊണ്ട് നമുക്കൊരു വീഡിയോ ചെയ്തിട്ട് അത്ര വലിയ റീച്ച് ഉണ്ടാക്കി അതിൽ നിന്നും അത്ര വലിയൊരു സമ്പാദനം നടത്താനൊന്നും വലിയ താല്പര്യമൊന്നും ഇല്ല. എന്തായാലും കുട്ടിയെ ഉമ്മയുടെ കൈകളിലേക്ക് എത്തിക്കാൻ വേണ്ടി നമുക്ക് സാധിക്കട്ടെ.